അപ്പോൾ ഞാൻ കഴിക്കാലോ അല്ലേ?
മൂപ്പര് കഴിക്കുക, ധൈര്യമായിട്ട് കഴിച്ചോളൂ.
ഇനിയിപ്പോൾ
ശരിക്കും പറയുക, ഇതിൻ്റെ വിത്ത് നമ്മളെല്ലാവരും ചേമ്പിൻ്റെ വിത്ത് ചൊറിയുന്ന പറയണേ.
തീർച്ചയായിട്ടും ഈ പലരും പറയാറുണ്ട് ചൊറിയൻ ചേമ്പിൻ്റെ സ്വഭാവം എന്നൊക്കെ പറയാറുണ്ട്.
അപ്പം നമുക്ക് സ്വഭാവം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന് നേരെ അപൂർവമാണ്, പച്ചയ്ക്ക് കഴിക്കാവുന്ന സാധനമാണ്.
അങ്ങനെയാണൊന്ന് കഴിച്ചു നോക്കണമല്ലോ. സാധാരണ ചൊറിയൻ സ്വഭാവമുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സാധനമാണെന്നാണ് പറഞ്ഞത്. ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് ചീരാൽ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കല്ലിങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലവും വീടുമൊക്കെ നമ്മളിതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ഏകദേശം 190 സംതിങ് വെറൈറ്റി വിത്തുകൾ മാത്രം സൂക്ഷിക്കുന്ന ഒരാൾ. ഇദ്ദേഹം എപ്പോഴും നമ്മളെ അതിശയിപ്പിക്കുന്നത്. കാരണം ഒന്നാമത്തെ കൂട്ടുകുടുംബം 12 പേര് ഒരുമിച്ച് താമസിക്കുന്ന ഒരു കൂട്ടുകുടുംബം ഇന്നും നിലനിർത്തി കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ അതിനേക്കാൾ അതിശയിപ്പിക്കുന്നത് എന്താണെന്നറിയോ? ചില വ്യത്യസ്ത ഇനം വിത്തുകളും അതുപോലെ നമ്മളെ ഞെട്ടിക്കുന്ന സൈസ് സാധനങ്ങളൊക്കെ കൊണ്ട് നമ്മളെ വീണ്ടും വീണ്ടും അതിശയിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇന്നെന്താണ് സുലേട്ടാ പരിചയപ്പെടുത്താനുള്ളത്?
ഇന്ന് ഞാൻ വ്യത്യസ്തമായൊരു ചേമ്പിനെ പറ്റിയാണ്. ചേമ്പ് വെച്ചാൽ കപ്പച്ചേമ്പ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കുറച്ച് ഒരു അപൂർവനാണ്. നമ്മുടെ നാട്ടിൽ നിന്നും നല്ല ഭംഗിയാണ് കാണാൻ,
ഈ കപ്പച്ചേമ്പ് നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കിപ്പോൾ ചെടികളൊക്കെ ചെയ്യുന്ന പോലത്തെ, അല്ലെങ്കിൽ നമുക്ക് പ്ലാന്റ് റിലേറ്റഡ് ആയതുകൊണ്ട് ശരിക്കും കൊലോക്കേഷ്യ ബ്ലാക്ക് കൊലോക്കേഷ്യൻ്റെ അതേ ഒരു ഫീലാണുള്ളത്. അടിയൊക്കെ നെർവൊക്കെ നല്ലോണം എടുത്തിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എന്താ പറയുക, ഒരു നല്ല അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. ശരിക്കും ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുന്നവർക്ക് നല്ല വളർത്താൻ പറ്റിയ ഒരു സംഭവം തന്നെയാണ് അല്ലേ?
ഹൈറ്റ് ഉണ്ട്, നല്ല നല്ല സംഭവം തന്നെയാണ്
പക്ഷെ അതിനേക്കാളൊക്കെ ഒരു എന്തോ വ്യത്യസ്തത ഉണ്ടല്ലോ ഇതിന്.
ഇത്. ശരിക്കും പറയുക, ഇതിൻ്റെ വിത്ത് നമ്മളെല്ലാവരും ചേമ്പിൻ്റെ വിത്ത് ചൊറിയുന്ന പറയണേ.
തീർച്ചയായിട്ടും ഈ പലരും പറയാറുണ്ട് ചൊറിയൻ ചേമ്പിൻ്റെ സ്വഭാവം എന്നൊക്കെ പറയാറുണ്ട്.
അപ്പം നമുക്ക് സ്വഭാവം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന് നേരെ അപൂർവമാണ്, പച്ചയ്ക്ക് കഴിക്കാവുന്ന സാധനമാണ്. പച്ചയ്ക്ക് നമ്മളെ പച്ചക്കപ്പ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇനമാണ്.
ഒരെണ്ണം എനിക്ക് പറിച്ചു തരുമോ?
പറിച്ചുതരാം.
അങ്ങനെയാണൊന്ന് കഴിച്ചു നോക്കണമല്ലോ. സാധാരണ ചൊറിയൻ സ്വഭാവമുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സാധനമാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു അതിശയിപ്പിക്കുന്ന സംഭവമാണ്. കാരണം നമ്മളൊക്കെ ചെറുപ്പം മുതലേ ചേമ്പ് ചൊറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ പാകം ചെയ്യുന്ന സമയത്ത് പുളി വെച്ച് ഒഴിക്കാറുണ്ട് അല്ലേ സുലേട്ടാ? ചിലതൊക്കെ പുഴുങ്ങുന്നതല്ലാത്തത്, പാൽച്ചേമ്പല്ലാത്തത്
ആ ശരി ശരി. ആ അല്ല, പുളി ഒഴിക്കുന്നുണ്ട്. ആ പുളി ഒഴിക്കുന്നുണ്ട്, മോരൊഴിച്ച് കഴിക്കുന്ന ഇതൊക്കെ ഉണ്ട്.
ചൊറിയാതിരിക്കുക.
ആ അവൻ തിരക്കാലോ സാധനം
ഇതായാലും മതി സുലേട്ടാ, വലുതുണ്ട് അല്ലേ? ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ഇത് വേറെ എവിടുന്നോ പറിച്ചു കൊണ്ടുവന്നത് ഇതാക്കിയിട്ടാന്നല്ല, ഇതാ ഇതേപോലെ റോ ആയിട്ട് ഇതിപ്പം ഇതുണ്ടോ നമ്മളെ പിന്നെ വളങ്ങൾ എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ലല്ലോ, ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അത് വളങ്ങൾ ചെയ്താൽ ചിലപ്പോൾ ഇതിൻ്റെ സ്വഭാവം മാറിയാലോ.
ഓഹോ, ഇത് സുനിലേട്ടാ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ സംഭവം കിട്ടി?
ഇത് നമ്മൾ
ഇത് എല്ലാ സ്ഥലങ്ങളിലും അവൈലബിലിറ്റി ഉള്ളതല്ലല്ലോ.
ഇല്ല, ഇതൊരു അപൂർവനാണ്.
ആ
ഇത് നമുക്കൊരു ആശ്രമത്തിൽ നിന്ന് കിട്ടിയത്. ആശ്രമം വെച്ചാൽ നമ്മുടെ സുഹൃത്ത് കണ്ണൂരുണ്ട്.
ആ ഓ
കണ്ണൂരിൽ നിന്ന് ആ മൂപ്പരെ കിട്ടിയത് തിരുവനന്തപുരം ഒരു ആശ്രമം നിന്നാണ്.
ആണോ?
മൂപ്പർ എവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ആശ്രമം.
അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞേക്കൂ. ഇതേപോലെ ഒരു അപൂർവമായ ഒരു സംഭവം കൊണ്ടു തരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് നമ്മളൊന്ന് പറയണ്ടേ?
മൂപ്പരെ പേര് ഷിംജിത്ത് തില്ലങ്കേരി, കണ്ണൂർ ജില്ലയിലെ ഷിംജിത്ത് എന്ന് പറയും.
ഷിംജിത്ത്. എന്തായാലും അദ്ദേഹത്തിന് എനിക്കൊന്ന് പരിചയപ്പെടണം. കാരണം ഇത്തരം സംഭവങ്ങളൊക്കെ വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്ന്, അതുപോലെ തന്നെ ആ ആശ്രമക്കാരോടും പ്രത്യേകം നന്ദി പറയണം. കാരണം ഇത് റയർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും കാലമായി ഈ ചെടീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനും അറിയാനും തുടങ്ങിയിട്ട് ഇതുവരെ എനിക്ക് ഇങ്ങനത്തെ ഒരു ചേമ്പിനെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കാലോ അല്ലേ?
മൂപ്പര് കഴിക്കുക, ധൈര്യമായിട്ട് കഴിച്ചോളൂ.
ഇനിയിപ്പോൾ നാളെ വരുന്ന കമൻറ്റ് മണ്ണിലുള്ളത് കഴുകാതെ കഴിച്ചു എന്നാണ്. പക്ഷെ ഈ വീടും പറമ്പും എനിക്ക് അത്ര നന്നായിട്ട് അറിയാം. കാരണം നമ്മളിവിടെ ഇടയ്ക്ക് വന്ന് വീഡിയോ ചെയ്യുന്ന ആളാണ്. ഒരു കെമിക്കൽ ഫെർട്ടിലൈസറും ഈ പറമ്പിൻ്റെ ഉള്ളിൽ കയറ്റുന്നില്ല എന്ന് അത്ര അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്നത് കഴുകാതെ. തൊലി പൊളിച്ചിട്ട് വേണം കഴിക്കാം കേട്ടോ.
ശരി, കപ്പ തന്നെയാണ്, അതേ ടേസ്റ്റാണ്.
കപ്പ അല്ലേ, ശരിക്കും പൊടിയുള്ള കപ്പ കഴിക്കുന്ന അതേ ഫീലാണ്.
പൊടിയുള്ള കപ്പ കഴിക്കുന്ന ഫീൽ.
ഇനി നാളെ ചൊറിഞ്ഞിട്ട് കടിച്ചു പിടിച്ച് നിൽക്കുക എന്നൊന്നും പറയണ്ട, ഒരു ചൊറിച്ചിലുമില്ല. അത്ര കപ്പ, നമ്മുടെ പച്ചക്കപ്പ എങ്ങനെ കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു മധുരക്കിഴങ്ങിൻ്റെയും ഒരു കപ്പയുടെയും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ടേസ്റ്റാണ് വരുന്നത് പച്ചയ്ക്ക് അല്ലേ.
ആ കപ്പേൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന്. അല്ല അല്ല വരും.
അപ്പോൾ ഇനിയിപ്പം ഇത് കണ്ടു കഴിയുമ്പോൾ നാളെ ചോദിക്കുന്നത് ഇതിൻ്റെ വിത്താണ്. അപ്പോൾ ഇത് വിത്ത് കൊടുക്കാനുണ്ടാവുമോ, എങ്ങനെയാണ്?
വിത്ത് കുറേ പേർക്ക് കൊടുക്കാം, ചെയ്യുന്ന കർഷകർക്ക് കൊടുക്കാം. എന്തായാലും
ഞാൻ പറയുമ്പോൾ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങൾ വെറൈറ്റി ഒക്കെ കാണുന്ന സമയത്ത് ആവേശം കൊണ്ട് ഒരുപാട് ആളുകൾ ഇത് ചോദിച്ചു വരും.
വാങ്ങലുണ്ട്,
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ശരിക്കും നട്ട് വളർത്തുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളവർക്ക് മാത്രമേ ഇത് കൊടുക്കാൻ എനിക്ക് പറയാനുള്ളൂ.
അത്രേ കൊടുക്കുള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം ഒരു ആവേശത്തിൻ്റെ പുറത്ത് പലതും മേടിച്ചു കൊണ്ടിട്ട് അവിടെ ഇവിടെയൊക്കെ മൂലയ്ക്ക് പല വീഡിയോ ചെയ്യുമ്പോഴും ചെയ്യാൻ പോകുന്ന സ്ഥലത്തൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നട്ടുണ്ടാക്കുന്നവർക്ക് അത് ഭംഗിയായിട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നുള്ളവർക്കും തീർച്ചയായിട്ടും കൊടുക്കുക. നട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ സാധാ ചേമ്പ് നടുന്ന പോലെ നട്ടാൽ മതി.
ആ
നമ്മൾ ചാണകം മാത്രം ഇട്ടിരിക്കുന്നത്. പിന്നെ ഏകദേശം ഒരു 1.5 വർഷം കാലം ഇതിന് മൂപ്പുണ്ട്.
മൂപ്പുണ്ട്.
മറ്റു ചേമ്പെല്ലാം ഇപ്പം വിളവ് തന്നെ തണ്ട് പോയിട്ടുണ്ടാവും. പക്ഷേ ഇതിന് ആയിട്ടില്ല, തണ്ട് പോയില്ല.
അതെ അതെ, ഇപ്പം എല്ലാം തണ്ട് വാടുന്നൊരു സമയമാണ്.
തണ്ടെല്ലാം തണ്ട് പോയി നമ്മളെ വിത്തിന് പറിക്കുന്ന സമയമാണ്.
അതെ അതെ.
ഇതിപ്പം കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറിക്കാൻ വെച്ചിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓ ഓ അപ്പോൾ പിന്നെ ഒരു 6-7 അടി ഹൈറ്റ് വരും.
7 ഹൈറ്റ് ഉണ്ട്,
പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കാതിരിക്കുക അല്ലേ?
കൊടുക്കാതിരിക്കാൻ നല്ലത്.
അല്ലെങ്കിൽ അത് ഒന്നാമത്തെ റോ കഴിക്കുന്ന ഇത് പുഴുങ്ങി കഴിച്ചു നോക്കിയിട്ടുണ്ടോ?
ഇത് പുഴി കഴിച്ചില്ല ഞാൻ. ഇത് പരമാവധി വിത്താക്കാനുള്ള ഉദ്ദേശമാണ് ഞാൻ.
കഴിച്ചിട്ടില്ല ഉദ്ദേശമാണ്, പുഴുങ്ങി കഴിച്ചിട്ടേ ഇല്ല.
വിത്താക്കണം. ഇല്ല അല്ല, പുഴി കഴിച്ചില്ല.
അപ്പോൾ പച്ചയ്ക്കാണിത് കഴിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാനുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയതുണ്ടോ? വളമായിട്ട് എന്തെങ്കിലും ചാരം എന്തെങ്കിലും ഇട്ട് കൊടുക്കാറുണ്ടോ?
ഇല്ല, നമ്മളിപ്പോൾ ചാണകം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ജീവാമൃതം ഒരു തവണ വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ട്
നമ്മൾ ഈ പറമ്പിലൊഴിക്കാൻ മൊത്തത്തിൽ ഇതിനെ പ്രത്യേകിച്ചല്ല, മൊത്തത്തിൽ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
മൊത്തത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യുന്നു.
വേറെ പ്രത്യേകമൊന്നുമില്ല.
എന്തായാലും ഒരു അപൂർവ ഇനം ചേമ്പ് തന്നെയാണ്. ചില നാടുകളിലൊക്കെ ചിലപ്പോൾ യഥേഷ്ടമുണ്ടാവാം, പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ കാര്യങ്ങൾ ഞാൻ എന്തായാലും നമ്പർ ഒന്ന് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
ഓ കൊടുക്കും, ഓ ധൈര്യമായിട്ട് കൊടുക്കും.
അപ്പോൾ എപ്പോഴും വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. 100 190 എത്ര വിത്തായി ഇപ്പോൾ?
ഏകദേശം 200-ന് മേലെ
200 മുകളിൽ. നമ്മൾ 190 എത്ര ചെയ്തത് അല്ലേ?
ആ ലെവലോ ചെയ്താണ് 200 മേലെ.
ഓക്കെ. അപ്പോൾ 200-ന് മുകളിൽ നെൽവിത്തുകൾ ശേഖരമുള്ള ഒരാളാണ്. നെൽവിത്ത് ശേഖരിക്കുക മാത്രമല്ല, അത് കൃഷി ചെയ്ത് ശേഖരിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെ റെക്കോർഡ്സ് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്?
നമുക്കിപ്പോൾ ജീനോം സേവർ അവാർഡ്, ജീനോം സേവർ വെച്ചാൽ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജനിതക വൈവിധ്യ സംരക്ഷണത്തിനുള്ള അവാർഡ് രാഷ്ട്രപതിയാണ് തന്നിരിക്കുന്നത്.
ആ, കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡ്, ആ,
പിന്നെ അതുപോലെ കേരളത്തിൻ്റെ കുറച്ച് കിട്ടിയിട്ടുണ്ട്.
വിവിധ മേഖലകളിൽ നിന്ന്. അപ്പോൾ ഇങ്ങനത്തെ ആളുകളും നമ്മുടെ വയനാട്ടിലും കേരളത്തിലൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത്തരം ആളുകളെ പരിചയപ്പെടുത്തുന്നത് മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇവർക്ക് വേറെ വലിയ സംഭവങ്ങളൊന്നുമല്ല, ഇവരിതിനെ കൃഷിനെ പരിപാലിക്കുന്നതുകൊണ്ട് എവിടുന്നെങ്കിലും ഒന്നോ രണ്ടോ അവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. ഈ കൃഷി എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു വലിയ ഒരു എന്താ അതിന് പറയുക, ഒരു വലിയ സംഭവം തന്നെയാണ്, വരദാനം തന്നെയാണ്.
വലിയ വരദാനം തന്നെയാണ്.
അപ്പോൾ
പിന്നെ നമ്മളെ സംരക്ഷിക്കുക വെച്ചാൽ പരമ്പരാഗത ഇനങ്ങൾ, നാടൻ ഇനങ്ങൾ വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോകുന്ന ഇനങ്ങൾ, അതാണ് നമ്മൾ ചെയ്യുന്നത്.
അതായത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ എല്ലാവരും ഇപ്പോൾ ഹൈബ്രിഡ് അല്ലെങ്കിൽ മാറുന്ന സമയത്ത് ഇവരെ നാടൻ പരമ്പരാഗത കൃഷിനെ വീണ്ടും വീണ്ടും നിലനിർത്തി പ്രോത്സാഹിപ്പിച്ച് കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിലനിർത്തി കൊണ്ടുപോവുകയാണ്. അപ്പോൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ നോക്കാം അല്ലേ?
നോക്കാം, ശ്രമിച്ചു നോക്കാം, ശ്രമിക്കാം.
ശ്രമിച്ചു നോക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.